Celebrating fifty years. Majestic Jewellers.
ഹൈബിയും പിഷാരടിയുമെത്തി താനൂരിന്റെ സ്വപ്ന പദ്ധതി ഹൈട്ടൺ താനൂർ സ്പോർട്സ് അക്കാദമി താനൂരുകാരുടെ മുമ്പാകെ അവതരിപ്പിച്ച് പി കെ ഫിറോസ്. പൊന്മുണ്ടം ബൈപ്പാസ് ടർഫിൽ സംഘടിപ്പിച്ച നാട്ടിലെ ഫിറോസും പി കെ ഫിറോസും എന്ന പരിപാടിയിലാണ് പദ്ധതി പ്രഖ്യാപനം നടന്നത്.
ആവേശത്തിന്റെ അങ്കക്കളരി നിറഞ്ഞ ഈ താനൂരിന്റെ മണ്ണിലേക്ക് പ്രിയങ്കരനായ പി കെ ഫിറോസ് സാഹിബ്. നല്ലൊരു കൈ എല്ലാവരും എല്ലാവരും ഓക്കെ.
താനൂരിലെ കായിക പുരോഗതിക്കായി മണ്ഡലത്തിലെ ഒരു മുനിസിപ്പാലിറ്റിയിലും അഞ്ച് പഞ്ചായത്തിലുമായി സ്ഥാപിക്കുന്ന ആറ് സ്പോർട്സ് അക്കാദമികൾ താനൂർ നിയോജക മണ്ഡലം ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി പി കെ ഫിറോസ് അവതരിപ്പിച്ചു. ഹൈട്ടൺ താനൂർ സ്പോർട്സ് അക്കാദമി എന്ന് പേരിട്ട പദ്ധതി ഹൈബി ഈഡൻ എം പി, ചലച്ചിത്ര താരം രമേശ് പിഷാരടി മുതലായവരുടെ സാന്നിധ്യത്തിലാണ് അവതരിപ്പിച്ചത്. U D Y F Ponmundam panchayat committee bypass ടർഫിൽ വെച്ച് തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം സംഘടിപ്പിച്ച നാട്ടിലെ ഹീറോസും പി കെ ഫിറോസും എന്ന പരിപാടിയിലാണ് പദ്ധതി പ്രഖ്യാപനം നടന്നത്.
എല്ലാവർക്കും കളിക്കാൻ നമുക്കൊരു സംവിധാനം വേണ്ടേ? എല്ലാവർക്കും നല്ല കളിക്കാരാവണ്ടേ? ഫുട്ബോൾ മാത്രമല്ല, എല്ലാ സ്പോർട്സ് ആക്ടിവിറ്റിയും നമ്മുടെ മലപ്പുറത്തെ താനൂരിലെ കുട്ടികൾക്ക് മികവ് കാണിക്കണ്ടേ? കുട്ടികൾ കളിക്കട്ടെ, കുട്ടികൾ വളരട്ടെ. അപ്പൊ അതിന് ഒരു സൊല്യൂഷൻ, ഇത് വളരെ ചുരുക്കിയിട്ടാണ് പറയുന്നത്, അതിൻ്റെ ഒരു സൊല്യൂഷൻ ഉണ്ട്, അതിനൊരു പരിഹാരമുണ്ട്. എന്താണ് ആ പരിഹാരം? Big announcement. എല്ലാവരും നല്ലൊരു കൈയടി കൊടുക്കും, നല്ലൊരു കൈയടി.
നല്ലൊരു കയ്യടി. ബിഗ് അനൗൺസ്മെന്റ്. നമ്മൾ ആവേശഭരിതമായി കാത്തിരുന്ന സർപ്രൈസ് നിറഞ്ഞിരിക്കുന്ന ബിഗ് അനൗൺസ്മെന്റ് എന്താണെന്ന് നമുക്ക് നോക്കാം.
സ്പോർട്സ് അക്കാദമി താനൂരിന് മാത്രമായി ഒരു സ്പോർട്സ് അക്കാദമി, malappuram ജില്ലയിൽ ആദ്യമായി ഒരു നിയോജക മണ്ഡലത്തിന് ഒരു സ്പോർട്സ് അക്കാദമി.
അടി കയ്യടി, അടി കയ്യടി പോരാ, കയ്യടി പോരാ.
പഞ്ചായത്തിലും ആറ് പഞ്ചായത്തിൽ ആറ് സ്പോർട്സ് അക്കാദമിയാണ്. നിങ്ങൾ എന്നെ തെരഞ്ഞെടുത്താൽ, പി കെ ഫിറോസ് ഇവിടെ ജയിച്ചാൽ, യു ഡി എഫ് ഇവിടെ ജയിച്ചാൽ, ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു, ഓരോ പഞ്ചായത്തിലും ഓരോ സ്പോർട്സ് അക്കാദമി ഉണ്ടാവും. എല്ലാ കളിക്കാരെയും നമ്മളവിടെ പരിശീലിപ്പിക്കും. ഫുട്ബോൾ മാത്രമല്ല, ക്രിക്കറ്റ് മാത്രമല്ല, എല്ലാ സ്പോർട്സ് കളിക്കാരെയും നമ്മളവിടെ പരിശീലിപ്പിക്കുന്ന സ്പോർട്സ് അക്കാദമിയാണ്. അതിനായി സൗജന്യ കളിക്കളങ്ങളാണ് നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്യുന്നത് യു ഡി എഫ്.
സൗജന്യ കളിക്കളത്തോടെയാണ് സ്പോർട്സ് അക്കാദമി സ്ഥാപിക്കുന്നത്. നാട്ടിലെ കുട്ടികൾക്ക് അവരുടെ കായിക മികവ് പ്രകടിപ്പിക്കാനുള്ള അവസരങ്ങൾ കുറവാണ്. പഠനത്തോടൊപ്പം അവരുടെ സ്പോർട്സ് കപ്പാസിറ്റി പ്രൊഫഷണലായി വളർത്തുന്ന പദ്ധതിയാണിത്. എല്ലാത്തരം കായിക ഇനങ്ങൾക്കും തുല്യ പ്രാധാന്യമായിരിക്കും ഉണ്ടാവുക. രാജ്യാന്തര തലത്തിൽ തന്നെ മികവ് പുലർത്തിയ പരിശീലകരുടെ മേൽനോട്ടമുണ്ടാകും. നാട്ടിൽ ഒരുപാട് കായിക താരങ്ങളുണ്ട്, പക്ഷേ അത് പ്രൊഫഷണലായി പരിപോഷിപ്പിക്കാനുള്ള സംവിധാനങ്ങളില്ല. അത്തരം സൗകര്യങ്ങൾ ഒരുക്കുക വഴി രാജ്യത്തിന് മികച്ച കായിക താരങ്ങളെ സംഭാവന ചെയ്യുകയാണ് ലക്ഷ്യം.
ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു പൊതുരംഗത്ത് പൊതുവിപണനം ചെയ്യുന്ന കല ചെയ്യുന്ന ഒരാളെന്നുള്ള നിലയിൽ എന്നെ സംബന്ധിച്ച് അത് അത്ര നല്ല കാര്യമാണെന്നൊന്നും പറയാൻ പറ്റില്ല. എങ്കിലും ഞാൻ സധൈര്യം ഐക്യജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പുറത്തേക്ക് ഇറങ്ങുകയാണ് ചെയ്തത്.
അതൊരു വർത്തമാന കാലത്തിൻ്റെയും ഭാവി കാലത്തിൻ്റെയും വലിയ ഒരാവശ്യമാണ്. ഈ തൊട്ട് മുമ്പ് കഴിഞ്ഞ ഭൂതകാലം നമുക്ക് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. പലപ്പോഴും അന്യ സംസ്ഥാനങ്ങളിലോട്ടൊക്കെ നോക്കി നമ്മൾ അവിടെയൊക്കെ വോട്ട് അങ്ങനെ കൊടുക്കും, ഇങ്ങനെ കൊടുക്കും, അവർക്ക് ഷർട്ട് കൊടുക്കും, ടി വി കൊടുക്കും എന്നൊക്കെ പറയുന്നു, അതിൻ്റെ പേരിൽ വോട്ട് മേടിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പരിഹസിച്ചിരുന്ന പ്രബുദ്ധരെന്ന് അവകാശപ്പെടുന്ന നമ്മൾക്ക് നമുക്ക് വേണ്ടത് തൊഴിലാണ്, തൊഴിൽ ചെയ്യാനുള്ള അവസരങ്ങളാണ്, മറ്റ് സ്ഥലങ്ങളിൽ നിന്നുള്ള വലിയ വലിയ നിക്ഷേപങ്ങൾ നമ്മുടെ നാട്ടിലേക്കുള്ള വരലാണ്. അതെല്ലാം ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തിൽ നമുക്ക് തരുന്ന നമ്മുടെ അവകാശങ്ങളെ ഔദാര്യം പോലെ ചിത്രീകരിക്കുന്നത് തന്നെ വലിയ തെറ്റാണ്.
യു ഡി വൈ എഫ് നേതാക്കളായ T Niyas, Abeeb Adarsheri, K S Muhammad Danish, N Muhammad, K K Asif, K T Shafeeq, I C Yafiq മുതലായവർ പരിപാടിക്ക് നേതൃത്വം നൽകി. യുവാക്കളടക്കം നിരവധി പേരാണ് പരിപാടിയിൽ പങ്കെടുത്തത്.